സ്വയം തള്ളിമറിക്കാൻ Pinarayi vijayan ഈ എൺപതാം വയസ്സിലും ഒരു കുറവുമില്ല എന്നുള്ളതാണ്. സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ പാർട്ടിയെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല ഗോപാലകൃഷ്ണ എന്നൊക്കെ പറഞ്ഞ് പല പത്രമാധ്യമക്കാരെയും മുൾമുനയിൽ നിർത്തുന്ന ഡയലോഗൊക്കെ പറയുമായിരുന്നു. ഇപ്പോഴിതാ സർക്കാർ ആശുപത്രികളിൽ പോകാൻ സമ്പന്നർക്ക് മടിയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, പിശുക്കരാണ് എന്ന് അവരെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞാലോ, അത് മാത്രമാണ് അവരെ അലട്ടുന്ന ഏക പ്രശ്നം. അതല്ലാതെ സർക്കാർ ആശുപത്രികളിലെ സൗകര്യം കണ്ട് സമ്പന്നർ പോലും ഞെട്ടിയിരിക്കുകയാണ്. അത്രയേറെ സൗകര്യങ്ങളും ആധുനിക സംവിധാനങ്ങളും ഒക്കെയാണ് ഇപ്പോൾ സർക്കാർ ആശുപത്രികളിൽ. കൃത്യമായി ഒരു ഉത്തരം ഷിബു ബേബി ജോൺ, അതായത് ആർ എസ് പിയുടെ നേതാവും മുൻ മന്ത്രിയുമായിരുന്ന ഷിബു ബേബി ജോൺ തൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നു. ഓ, അപ്പോ താങ്കളും വിദേശത്തേക്ക് പോകുന്നത് അതുകൊണ്ടായിരിക്കും അല്ലേ? ആളുകളെങ്ങാനും പിശുക്കൻ മുഖ്യമന്ത്രി എന്നെങ്ങാനും പറഞ്ഞാലോ? കൃത്യമായൊരു ഉത്തരമാണ് ഉരുളയ്ക്കുപ്പേരി പോലെ വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi vijayan നേരത്തെയും തൻ്റെ അസുഖവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സർക്കാരിൻ്റെ പണം, പൊതുഖജനാവിൽ നിന്ന് പണമെടുത്ത് ചിലവഴിച്ച് യു എസിലെ മയോ ക്ലിനിക്കിലാണ് പോയിരുന്നത്. ഏറ്റവും മുന്തിയ ചികിത്സ ലഭിക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങളാണ് എക്കാലത്തും Pinarayi vijayan നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന് പൊതുഖജനാവിൽ നിന്നും ചിലവായ പണം അതിന് കയ്യും കണക്കുമൊന്നുമില്ല. അതിൽ ആരും കുറ്റം പറയുന്നുമില്ല. പക്ഷേ സാധാരണക്കാരായ രോഗികളെ വലയ്ക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ചും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സർജറി വിഭാഗത്തിൽ എക്യുപ്മെൻസ് ഇല്ല എന്നുള്ളത് ഉൾപ്പെടെയുള്ള അനാസ്ഥകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ വീണ ജോർജ് തള്ളിമറിക്കാൻ ശ്രമിക്കുന്നു. നമുക്കറിയാം, വീണ ജോർജ് പണ്ട് ട്വൻറ്റി ഫോറിൻ്റെ മൈക്കും വാങ്ങിച്ച് റിപ്പോർട്ടറായി കുറച്ചു നേരം എം എൽ എ ആയിരുന്ന സമയത്ത് കുറച്ചു നേരം ജോലി ചെയ്യുന്നു എന്ന് കാണിക്കാൻ വേണ്ടി ചില ഡയലോഗുകൾ തട്ടിവിട്ടത്. കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയ ഒരു രോഗി മരിച്ചു, ആ മരിച്ച രോഗി വഴിമധ്യേ തന്നോട് പറഞ്ഞു എന്നുള്ള രീതിയിൽ പറഞ്ഞ ഡയലോഗൊക്കെ സ്ലിപ്പ് ഓഫ് the ടങ്ങാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും അതിൽ നിന്നുമൊക്കെ ചില യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുകയാണ് ജനങ്ങൾ. കാരണം ഈ വീണ ജോർജ് ആണല്ലോ ദൈവമേ ഇപ്പോൾ ആരോഗ്യമന്ത്രിയായി ഇരിക്കുന്നത്. ജനങ്ങളുടെ ഒരു വിധി അല്ലാതെ എന്ത് പറയാൻ എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. വീണ ജോർജ് പറയുന്നത് കേരളത്തിലെ ആരോഗ്യ മേഖല സമസ്തമായി അടിമുടിയായി തൻ്റെ മന്ത്രിസഭ മാറ്റിമറിച്ചിരിക്കുന്നു എന്നതാണ്. ശരി തന്നെയാണ്. വലിയ രീതിയിലുള്ള ടൈഅപ്പുകൾ ആരോഗ്യ മേഖലയിൽ പല വമ്പൻ ലോബികളുമായി ഉണ്ട് എന്നുള്ളത് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. പക്ഷേ ഒരു കാര്യം മാത്രം വ്യക്തമാകുന്നില്ല. മന്ത്രി വീണ ജോർജിൻ്റെ അഭിപ്രായം പലപ്പോഴും പത്തനംതിട്ടയിലെ സി പി ഐ എമ്മിൻ്റെ നേതാക്കൾ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് അറിയില്ല. ഏതായാലും അവിടെയുള്ള പ്രധാനപ്പെട്ട ആറന്മുളയിലെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി അടക്കമുള്ളവർ വലിയ തോതിൽ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഇട്ട് വീണ ജോർജിനെ നാറ്റിക്കാൻ ശ്രമിക്കുകയാണ്. അതിനെതിരെ പാർട്ടി ഇനി അച്ചടക്ക നടപടി എടുക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഏതായാലും മന്ത്രി കെ കെ ശൈലജയെ കടത്തിവെട്ടുന്ന വീണ ജോർജ് ഒരാൾ പി പി ഇ കിറ്റ് വഴി വലിയ രീതിയിൽ സംസ്ഥാന സർക്കാരിന് നേട്ടമുണ്ടാക്കി, മറ്റൊരാൾ തൻ്റേതായ സ്വതസിദ്ധ ശൈലി മറ്റു നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു.